നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഒന്നാണ് ഉരുളക്കിഴങ്ങ് അല്ലേ? പല രീതിയിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കുന്നു. നല്ല സ്വാദിഷ്ടമായ ഒരു ഭക്ഷണമാണ്. കുട്ടികൾക്ക് ചിപ്സായിട്ട്, പിന്നെ എന്തോന്ന് ഫ്രഞ്ച് ഫ്രൈ, അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ നാടൻ കറികൾ, ആ രീതിയിലൊക്കെ നമ്മൾ ധാരാളം ഉരുളക്കിഴങ്ങ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. ടേസ്റ്റിയാണ്, മിക്കവാറും എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഉരുളക്കിഴങ്ങിനകത്ത് നമുക്ക് നമ്മുടെ ഒരു ശരീരത്തിന് വേണ്ടുന്ന എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് ഉരുളക്കിഴങ്ങ്. ഒരു ആളിന് വേറൊരു ഭക്ഷണവും കഴിക്കാതെ ഏതെങ്കിലും ഒന്ന് മാത്രം കഴിച്ച് ജീവിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഉരുളക്കിഴങ്ങാണ് എന്ന് എവിടെയോ കേട്ടതുപോലെ തോന്നുന്നു. തെറ്റാണെങ്കിൽ തിരുത്തി തരണം കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഉരുളക്കിഴങ്ങ് മിക്കവാറും നമുക്കിത് ഇതുപോലെ മുളച്ച ഉരുളക്കിഴങ്ങൊക്കെയാണ് കിട്ടുന്നത് അല്ലേ? ഈ മുളച്ച ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പാടില്ല എന്നാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടേക്കുമ്പോൾ എന്തായാലും ഇത് മുള വരും. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് നമ്മുടെ നാട്ടിലെത്തിയത് ഒരു വിദേശത്തു നിന്നാണ് എത്തിയത്. ഒരു വിദേശിയാണ് ഉരുളക്കിഴങ്ങ്. പല ആൾക്കാരും പലയിടത്തും ഉരുളക്കിഴങ്ങ് എത്തുമ്പോൾ അതിനെ ഒരു രാജ്യത്തുനിന്ന് ഒരു രാജ്യത്തെത്തുമ്പോൾ ആ ആൾക്കാർ അതിനെ ആദ്യം അക്സെപ്റ്റ് ചെയ്യാൻ മടിക്കും. എങ്കിലും പിന്നെയും അത് അവിടെ ഒരു വ്യാപകമായ ഒരു ഭക്ഷ്യം ആയിട്ട് മാറും. അതൊക്കെയാണ് ഉരുളക്കിഴങ്ങിനെ സംബന്ധിച്ചിട്ടുള്ള കഥകൾ. ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യുന്നുണ്ട്, ധാരാളം ഉപയോഗിക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഉരുളക്കിഴങ്ങ് എത്തുന്നതിന് മുന്നേ തന്നെ നമ്മുടെ നാട്ടിൽ ഉരുളക്കിഴങ്ങിനൊരു പകരക്കാരനുണ്ടായിരുന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത് ഒരു കിഴങ്ങ് വർഗമാണ്. മണ്ണിനടിയിലാണ് കിഴങ്ങുകൾ ഉണ്ടാവുന്നത് അല്ലേ? മണ്ണിനടിയിലല്ലാതെ ഉണ്ടാവുന്ന കിഴങ്ങുകളും നമുക്കുണ്ട്. അപ്പൊ നമുക്ക് പണ്ടൊക്കെ ഉരുളക്കിഴങ്ങിന് പകരക്കാരൻ മരത്തിലായിരുന്നു കായ്ച്ചിരുന്നത്. അപ്പൊ നമുക്ക് ഇവിടെയും ഉണ്ട് ഒരു ഉരുളക്കിഴങ്ങ് കായ്ക്കുന്ന മരം. അപ്പൊ അത് കാണണോ നിങ്ങക്ക്? ബാ, ദേ ഇത് കണ്ടോ, ഇതാണ് ഉരുളക്കിഴങ്ങ്. ഇതൊരു വള്ളിയാണ്. ഇത് ദേ പടർന്ന് ഈ മരത്തിലോട്ട് പോയിട്ട് ഈ മരം നിറച്ച് ഉരുളക്കിഴങ്ങ് കായ്ക്കും. ഇത് ഈ വള്ളി ഇപ്പൊ കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് ആദ്യത്തെ കായ്. പിന്നെ ഇത് ഇവിടെ എവിടെ ഒരു കുഞ്ഞൻ നിൽക്കുന്നുണ്ട്. ദേ ഇതുപോലെയാണ് ഇത് കായ്ക്കുന്നത് കേട്ടോ. ഇതാണ് adathappu. ഇതൊരു കാച്ചിൽ വർഗ വിളയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങിനേക്കാളും ടേസ്റ്റിയും നമുക്കൊരു 6 മാസം വരെ ഇത് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും. അപ്പൊ നമ്മൾ കാച്ചിൽ വിളവെടുക്കുന്ന സീസണിൽ തന്നെയാണ് ഇതുണ്ടായി കിട്ടുന്നത്. ചുവട്ടിൽ ഒരു കുഞ്ഞു കിഴങ്ങ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ബാക്കി കിഴങ്ങുകളെല്ലാം ഇത് മുകളിൽ കായ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ പടർത്തി വിടാൻ പറ്റുന്ന ഒരു മരം ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ സാധനം വിളയിച്ചെടുക്കാൻ കഴിയും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് ഉരുളക്കിഴങ്ങിനേക്കാളും ടേസ്റ്റുള്ളൊരു സാധനമാണ്. ഇതിനെ ഇറച്ചിക്കാച്ചിലെന്നൊരു പേരൂടെ ഉണ്ട് കേട്ടോ. കാരണം ഇത് വെന്ത് വരുമ്പോൾ ഇതിന് ഇറച്ചിയുടെ ഒരു മണവും കൂടെ വരാറുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് ഒരു ചുവട് നമുക്ക് ഏതെങ്കിലും ഒരു മരത്തിൽ പടർത്തി വിടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു 6 മാസം വരെ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന കിഴങ്ങുകൾ നമുക്ക് കിട്ടും. നല്ല വലിപ്പത്തിലുള്ള കിഴങ്ങുകൾ കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതിപ്പോ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണ് ഇത്രയും ചെറിയ കിഴങ്ങ്, നല്ല വലിപ്പമുള്ള കിഴങ്ങ് കിട്ടും. ഇനി ഇതെല്ലാം നിറച്ച് ഈ മരം നിറച്ച് കായ്ച്ചു കഴിയുമ്പോൾ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു കാഴ്ചയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.